നമസ്കാരം. ഇന്ന് ന്യൂസ് 10 വീണ്ടും പ്രവചനത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇന്ന് യൂറോ കപ്പ് ആരംഭിക്കുകയാണ്. പ്രമുഖ ഫുട്ബോൾ നിരീക്ഷകൻ സുബൈർ വാഴക്കാട് ഇന്ന് ന്യൂസ് 10 ചാനലുമായി സംവദിക്കുകയാണ്. യൂറോ കപ്പ് നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക ഫുട്ബോൾ പ്രേമികളും വളരെ ആവേശത്തോടെ ഉറ്റുനോക്കുന്ന ഒരു മത്സരമാണ്. ഇതിൽ ആര് വിജയിക്കും എന്നുള്ളതാണ് ഇന്നത്തെ സംസാരം. ഇന്ന് സുബൈർ, ഇന്ന് ജർമ്മനിയും സ്കോട്ട്ലാൻഡുമായിട്ടാണ് ഇന്ന് മത്സരം. യൂറോ കപ്പ് ഇന്ന് തുടങ്ങുകയാണ്. എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
ഇന്ന് യൂറോപ്യൻ പിന്നെ കപ്പ് എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ ഫുട്ബോൾ പിന്നെ ആധിപത്യമുള്ള ഒരു വൻകരയാണ് യൂറോ വൻകര, യൂറോപ്യൻ വൻകര എന്ന് പറഞ്ഞാൽ. യൂറോപ്യൻ വൻകര ഭയങ്കര ശക്തമായ ഫുട്ബോൾ ആധിപത്യമുള്ളൊരു വൻകരയാണ്. അവിടെ കിരീടത്തിനുള്ള ഒരു പോരാട്ടം ഇന്ന് തുടങ്ങുകയാണ്. ഇന്ന് സംബന്ധിച്ചിടത്തോളം നിലവിലെ ചാമ്പ്യൻ ഇറ്റലിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇംഗ്ലണ്ടിനെ ടൈം ബ്രേക്കറിൽ പരാജയപ്പെടുത്തി ഇറ്റലിയാണ് നിലവിലെ യൂറോപ്യൻ ചാമ്പ്യൻ. ഇന്ന് ആതിഥേയരായ ജർമ്മനിയും യൂറോപ്പിലെ ശക്തമായ ടീം സ്കോട്ട്ലൻഡുമായിട്ടാണ് മത്സരം. ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം 2014-ൽ അർജന്റീന പരാജയപ്പെടുത്തി വേൾഡ് കപ്പ് നേടിയാൽ ആ പ്രതാപത്തിലേക്ക് ജർമ്മനി ഇതുവരെ ഉയർന്നില്ല. അവസാനം 2014-ലാണ് വേൾഡ് കപ്പ് ഉയർന്നത്. അതിനുശേഷം ഇപ്പോൾ പിന്നെ ജൂലിയൻ നെഗൽസ്മാൻ എന്ന് പറയുന്ന കോച്ചിയാണ് ജർമ്മനിന്റെ. പിന്നെ ബൈഹൂമനുണ്ട്, മാനുവൽ ന്യൂയറുണ്ട്, ഭവൻ ആൻറ്റോണുണ്ട്, മുസിയാലയുണ്ട്, അന്റോണിയോ റുഡിഗ്രസ് ഉണ്ട്, തോമസ് മുള്ളറുണ്ട്, പിന്നെ അൻഡ്രിക്സ് ഉണ്ട്, ഗുഡോഗനുണ്ട്. ഇവരൊക്കെ അടങ്ങുന്ന ജർമ്മനി ശക്തമായ ഒരു ജർമ്മനി തന്നെ ടീം തന്നെയാണ്. പക്ഷേ ചില്ലറക്കാരല്ല സ്കോട്ട്ലൻഡ്. സ്കോട്ട്ലൻഡ് ഇന്ന് ഡിഫൻസിലേക്ക് വലിഞ്ഞ് കളിക്കാനാണ് സാധ്യത. കാരണം ജർമ്മനിനോടൊരു സമനില കിട്ടാനാണ് സ്കോട്ട്ലൻഡ് ശ്രമിക്കുള്ളൂ. സ്കോട്ട്ലൻഡ് പിന്നെ കോച്ച് കീ ക്ലർക്കുണ്ട്, അൻഗ്രസ് സ്കാനുണ്ട്, സ്കാൻഡ് മക്കാനുണ്ട്, ലിം കൂപ്പറുണ്ട്, ജാക്കൻട്രി ഉണ്ട്. അതുപോലെ ശക്തമായ ടീമാണ് സ്കോട്ട്ലൻഡും. അപ്പോൾ ജർമ്മനി ഇന്നത്തെ ആദ്യത്തെ മത്സരം തന്നെ ജയിക്കാൻ നിർബന്ധമാണ്. അടുത്ത കളി ജർമ്മനിക്ക് കളിക്കേണ്ട ഒന്ന് ഹംഗറിയുണ്ട്, ഒന്ന് സ്വിറ്റ്സർലാൻഡാണ്. ആ ഗ്രൂപ്പ് ശക്തമായ ഗ്രൂപ്പ് തന്നെയാണ്. അതുകൊണ്ട് സ്കോട്ട്ലൻഡ് പ്രതിരോധത്തിലായിരിക്കും. തുടക്കത്തിൽ തന്നെ അറ്റാക്കിംഗ് നടത്തിക്കൊണ്ട് ജർമ്മനി ആ 2017-ന് ശേഷം കിരീടം നേടിയാലെ പിന്നെ ഒരു പ്രതാപത്തിലേക്ക് വന്നില്ല. അതുകൊണ്ട് ആരാധകർക്ക് ഒരു സന്തോഷം നൽകേണ്ട ഒരു അത്യാവശ്യമാണ്. അതുകൊണ്ട് ജൂലിയൻ നെഗൽസ്മാന്റെ നേതൃത്വത്തിലുള്ള ജർമ്മനി ഇത് നല്ലൊരു പോരാട്ടം കാഴ്ചവെക്കുമെന്നാണ് എന്റെ പ്രതീക്ഷ.
കടുത്ത അർജന്റീന ആരാധകൻ കൂടിയായിട്ടുള്ള ശ്രീ സുബൈറിന്റെ കോപ്പ അമേരിക്ക വരാൻ പോവുകയാണ്. അടുത്ത 20-ാം തീയതി ഇതിന്റെ മത്സരം ആരംഭിക്കും. ആ സമയങ്ങളിലും ന്യൂസ് 10 ചാനൽ കൃത്യമായി ഇതിന്റെ ഒരു പ്രവചനം സുബൈറിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സംവിധാനം ഒരുക്കുന്നുണ്ട്. എങ്കിലും ഇപ്പോൾ ഈ യൂറോ കപ്പ് മറ്റ് ഏതെല്ലാം പ്രമുഖ ടീമുകളാണ് അതിൽ മത്സരിക്കുന്നത്? എന്താണ് ആ യൂറോ കപ്പിന്റെ ആ ഒരു പ്രത്യേകത?
പ്രത്യേകത പറഞ്ഞാൽ ഇപ്പോൾ 4 ദിവസം മുമ്പ് എംബാപ്പ പറഞ്ഞ് യൂറോപ്യൻ കപ്പ് നേടുക എന്ന് പറഞ്ഞാൽ പ്രയാസമുള്ള കാര്യമാണ് പറഞ്ഞ്. ശക്തമായ ടീമുകൾ അണിനിരക്കുന്ന ഒരു യൂറോപ്യൻ വൻകരയുള്ള ടീമുകളാണ്.
അവിടെ ഫ്രാൻസാണ്. ഫ്രാൻസ് ലോകകപ്പ് രണ്ടാം സ്ഥാനക്കാരാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അർജന്റീന പരാജയപ്പെട്ട് ഫ്രാൻസിനും സാധ്യത കൽപ്പിക്കുന്ന കൂടുതൽ ആൾക്കാർ ഫ്രാൻസിനാണ് സാധ്യത കൽപ്പിക്കുന്നത്. ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം ദസാംസ് നല്ലൊരു കോച്ച്, അവിടെ ലോകത്തെ ഏറ്റവും വലിയ സ്ട്രൈക്കറാണ് എംബാപ്പ, ഗ്രീസ്മാനൊക്കെ അടങ്ങിയ ടീമാണ് ഫ്രാൻസ്. പക്ഷേ ഫ്രാൻസിൻ്റെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ശക്തമായ ടീമിനെ മറികടക്കേണ്ടിയുണ്ട് ഫ്രാൻസിന്. ആദ്യത്തെ നെതർലാൻഡ്സ് ഉണ്ട്, ഇത് ശക്തമായ റൊണാൾഡ് കോമൻ്റെ നേതൃത്വത്തിലുള്ള പിന്നെ നെതർലാൻഡ്സ് നല്ല ടീമാണ്. ഒന്നാണ് അവിടെ കളിക്കേണ്ടിയ പോളണ്ടാണ്, ഒന്ന് ഓസ്ട്രിയയാണ് ആ ഗ്രൂപ്പിൽ. അപ്പോൾ പിന്നെ നാളെ ഇന്നത്തെ മത്സരം പിന്നെ ജർമ്മനി സ്ക്വാഡിലുള്ള മത്സരം കണ്ടിട്ട് ഏതൊക്കെ ടീമുകളാണ് മുന്നോട്ട് പോകാമെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ സാധിക്കുള്ളൂ.
ഇന്നത്തെ മത്സരത്തിൻ്റെ ഒരു പ്രവചനം സുബൈർ പറയുന്നത് ജർമ്മനിക്കാണ് സാധ്യത എന്നാണ്. സ്കോട്ട്ലാൻഡ് പൊരുതി തന്നെ നിൽക്കും എങ്കിലും ഒരല്പം മുൻതൂക്കം ജർമ്മനിക്ക് തന്നെയാണ് എന്നാണ് സുബൈർ ഇന്ന് പറയുന്നത്. ഇന്ന് രാത്രി 12:30-ന് നടക്കുന്ന കളിയിൽ നമുക്ക് കാണാം സുബൈറിൻ്റെ പ്രവചനം സത്യമാകുന്നത്. ഇക്കഴിഞ്ഞ വേൾഡ് കപ്പിൽ ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ പ്രവചനമാണ് ശ്രീ സുബൈർ ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നത്. അത് മിക്ക മാധ്യമങ്ങളിലും അത് വലിയ വാർത്തകളുമായതാണ്. സുബൈറിൻ്റെ പ്രവചനം നമുക്ക് യൂറോ കപ്പിലൂടെ ഇനി തുടങ്ങുകയാണ്. ക്യാമറാമാൻ അജീഷിനൊപ്പം ഉമർ അലി ശിഹാബ്, വാഴക്കാട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.